ഇപ്പോൾ ശ്രീറാം വെങ്കിട്ടരാമനെ നിയമിച്ചതിനെതിരെ വ്യാപകമായ രീതിയിൽ പ്രതിഷേധം, അത് മാധ്യമപ്രവർത്തകരുടെ പ്രതിഷേധമുണ്ട്, സംഘടനകളുടെ പ്രതിഷേധമുണ്ട്, എല്ലാമുണ്ട്. സർക്കാർ ഏതെങ്കിലും രീതിയിൽ ഇതിനകത്തൊരു മാറ്റം ഉടനെ വരുത്താനുള്ള സാധ്യതയുണ്ടോ?
ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. സർക്കാർ ഇതിനകത്തൊരു മാറ്റവും വരുത്തുന്നില്ല എന്ന് മാത്രമല്ല, സർക്കാരിന് മുൻകൂട്ടി തന്നെ അറിയാം ഈ ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി മുന്നിൽ വരുമെന്ന്.
ശ്രീറാം വെങ്കിട്ടരാമനെ ആലപ്പുഴ കലക്ടറായി നിയമിച്ചതിനെതിരെ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. സെക്രട്ടേറിയറ്റിലേക്കും കലക്ടറേറ്റിലേക്കും നടത്തിയ മാർച്ചിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്.
ആലപ്പുഴ ജില്ലാ കളക്ടറായി ശ്രീറാം വെങ്കിട്ടരാമനെ നിയമിച്ചതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്.
സർക്കാരിനെതിരെ IAS ലോബി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സർക്കാർ തന്നെ പരിശോധിക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി
കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടക്കുകയാണ്.
നിലക എന്താണ് എന്ന് ഞങ്ങൾ പരസ്യമായി പറയുന്ന അവകാശം നേടിയെടുക്കുന്നതുവരെ കാന്തപുരം ഉസ്താദിന്റെ പടക്കുതിരകൾ തെരുവിൽ ഇല്ല. തെരുവിൽ നിന്ന് കാരണം ആരും മനസ്സിലാക്കേണ്ടതില്ല. ഈ പ്രസ്ഥാനം എവിടെ സമരം ചെയ്തിട്ടുണ്ടോ വിജയിച്ച ചരിത്രം മാത്രമേ ഈ പ്രസ്ഥാനത്തിനുള്ളൂ.
തെരഞ്ഞെടുപ്പിൽ വോട്ട് നൽകി എന്നുള്ളത് എല്ലാ വിഷയങ്ങളിലും മൗനം ദീക്ഷിക്കാനുള്ള ഒരു വഴിയായി കാണേണ്ടതില്ല. അങ്ങനെ നൽകി എന്നതുകൊണ്ട് നിങ്ങൾ എന്തിന്റെ മുദ്രാവാക്യം വിളിക്കുന്നു എന്ന് ചോദിച്ചിട്ട് അന്ന് വോട്ട് കിട്ടാത്ത ആരും ഞങ്ങളോട് ചോദ്യം ചോദിച്ച് വരേണ്ടതില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഏത് സന്ദർഭത്തിലും ന്യായത്തിന് വേണ്ടി അത്യുച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കാനുള്ള ശേഷിയുണ്ട് ഞങ്ങളുടെ.
പിന്നെ ഒന്ന് നോക്കൂ ശ്രീമതി, ഇന്ന് നടന്നിട്ടുള്ള 14 കലക്ടറേറ്റിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും നടന്ന മാർച്ച് വലിയ ജനക്കൂട്ടാണ് പങ്കെടുത്തിരിക്കുന്നത്. സംഘടനാ ശരീരം ഒന്നടങ്കം, അവരുടെ അണികൾ ഒന്നടങ്കം ഒഴുകിയെത്തിയ പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഈ പ്രകടനത്തിൽ പങ്കെടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതൊരു ടോക്കൺ സമരമല്ല. അവരുടെ അണികൾ ഉള്ളാലെ ആവാഹിച്ചൊരു പ്രതിഷേധമാണ് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശ്രീറാം വെങ്കിട്ടരാമനെ ആലപ്പുഴ ജില്ലാ കളക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കിയെന്ന ഒരു പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ വരുന്നത്.
ഒരു വലിയ വാർത്തയുണ്ട്. സർക്കാർ ഒരു വലിയ തിരുത്തൽ നടത്തിയിരിക്കുന്നു. ശ്രീറാം വെങ്കിട്ടരാമനെ ആലപ്പുഴ കളക്ടറാക്കി നിയമിച്ചുകൊണ്ടുള്ള തീരുമാനം സർക്കാർ പിന്നാക്കം പോയിരിക്കുന്നു.
പുതിയ കളക്ടറെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. വലിയ പ്രതിഷേധം തുടരുന്ന പശ്ചാത്തലത്തിലാണ് ആലപ്പുഴ കളക്ടർ സ്ഥാനത്ത് നിന്ന് ശ്രീറാം വെങ്കിട്ടരാമനെ മാറ്റിയിട്ടുള്ള.
വെങ്കിട്ടരാമനെ കളക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുകയാണ്. ബാക്കിയുള്ള വിവരങ്ങളുമായി സൈഫ് സൈനുലാബ്ദീൻ. സൈഫ്, പ്രധാനപ്പെട്ട തീരുമാനം.
മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ശക്തമായ പ്രതിഷേധമുണ്ടായി. സംഘടന തുടർ സമരങ്ങളും പ്രഖ്യാപിച്ചു. പ്രതിഷേധം അവഗണിക്കാനാകില്ലെന്ന ഘട്ടമെത്തിയതോടെയാണ് ശ്രീരാമനെ മാറ്റാൻ നിർബന്ധിതമായത്. തീരുമാനം മുസ്ലിം ജമാഅത്ത് സ്വാഗതം ചെയ്തു.
കഴിഞ്ഞ 30-ാം തീയതിയാണ് ഞങ്ങളെ പ്രതിഷേധം നടന്നത്, സമരം നടന്നത്. ഇന്ന് 2-ാം തീയതി ആകുമ്പോഴേക്ക് തന്നെ തീരുമാനം മാറ്റിയതിൽ ഞങ്ങൾക്ക് ഭരണകൂടത്തോട് എല്ലാവിധ സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
سلام على المصطفى رسول إمام بنور الصفا.